Joppas വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. തേക്കുംകുറ്റി ഫാത്തിമ മാതാ ഇടവകയിൽ ഫാത്തിമ മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. 2026 ഫെബ്രുവരി 6 വെള്ളിയാഴ്ച 4:45-ന് കൊടിയേറ്റും ലതീഞ്ഞും തുടർന്ന് വിശുദ്ധ കുർബാനയ്ക്കും മുഖ്യ കാർമ്മികത്വം ഇടവക വികാരി ബഹുമാനപ്പെട്ട ജെയ്സൺ കാരക്കുന്നേലച്ചൻ നിർവഹിച്ചു. തുടർന്ന് സെമിത്തേരി സന്ദർശനവും പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. ഇവയ്ക്കെല്ലാം ട്രസ്റ്റിമാരായ ജോജി പുലിക്കോട്ട്, ജാൻസൺ മാതിരമ്പള്ളി, അനിൽ പരത്തമല, സണ്ണി ചെമ്പോട്ടിക്കൽ എന്നിവർ നേതൃത്വം നൽകി. വളരെ മനോഹരമായിരുന്ന കൊടിയേറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊടിയേറി മുന്നോട്ട് പോകുമ്പോൾ ഇതാ ബലൂണുകളെല്ലാം പിടിച്ച് അത് ആകാശത്തിലേക്ക് പോകുന്ന നല്ലൊരു വിസ്മയ കാഴ്ച തന്നെയായിരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ അങ്ങോട്ട് നോക്കി നിൽക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ലതീഞ്ഞും പിന്നെ ദിവ്യബലിയും നൊവേനയും തുടർന്ന് സെമിത്തേരി സന്ദർശനവുമാണ് നടത്തുകയുണ്ടായത്. തിരുനാളിന്റെ തുടക്കത്തിൽ തന്നെ കൊടയും കൊടിയൊക്കെ പള്ളിയോട് ചേർന്ന് ആ കോമ്പൗണ്ടിൽ നിങ്ങൾ കാണുന്നില്ലേ, വളരെ മനോഹരമായിട്ട് അലങ്കരിക്കുകയുണ്ടായി. ഇനി വരും ദിവസങ്ങളിലെല്ലാം ഇതിലും മേലെ എല്ലാ കാര്യങ്ങളും ആഘോഷങ്ങൾക്ക് തുടക്കം ഓരോ ദിവസം ചെല്ലുന്തോറും മനോഹരമാക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് ഉള്ളത്. ഫെബ്രുവരി 6 വെള്ളിയാഴ്ച മുതൽ ഫെബ്രുവരി 15 ഞായറാഴ്ച വരെയാണ് നമ്മുടെ തിരുനാൾ ആഘോഷങ്ങൾ. 6-ാം തീയതി വെള്ളിയാഴ്ച മുതൽ 5 മണിക്ക് വിശുദ്ധ കുർബാന, നൊവേന. തൊട്ടടുത്ത ദിവസം 7-ാം തീയതി 5 മണിക്ക് വിശുദ്ധ കുർബാന, നൊവേന. 8-ാം തീയതി ഞായറാഴ്ചയാണ്. അന്ന് മാത്രം ദിവ്യബലിയിൽ വ്യത്യാസമുണ്ട്. 7 AM-ന് രാവിലെ വിശുദ്ധ കുർബാന, നൊവേന. അതോടൊപ്പം 10:30 AM-നും വിശുദ്ധ കുർബാന, നൊവേന.
തൊട്ടടുത്ത ദിവസം 9-ാം തീയതി തിങ്കളാഴ്ച 5 PM-ന് വിശുദ്ധ കുർബാന നൊവേന. 10-ാം തീയതി 5 PM-ന് വിശുദ്ധ കുർബാന നൊവേന. 11-ാം തീയതി 5 PM-ന് വിശുദ്ധ കുർബാന നൊവേന. 12-ാം തീയതി 5 PM-ന് വിശുദ്ധ കുർബാന നൊവേന. 13-ാം തീയതി 5 PM-ന് വിശുദ്ധ കുർബാന നൊവേന. ഇതിനുശേഷം പീപ്പിൾസ് തിയേറ്റേഴ്സ് കായംകുളം അവതരിപ്പിക്കുന്ന സാമൂഹ്യ നാടകം അങ്ങാടിക്കുരുവികൾ. തൊട്ടടുത്ത ദിവസം 14-ാം തീയതി ശനിയാഴ്ച 5 PM-ന് ആഘോഷമായ തിരുനാൾ കുർബാന നൊവേന. ഫാദർ മാർട്ടിൻ മാണിക്കനാംപറമ്പിൽ, റെക്ടർ, ഡോൺ ബോസ്കോ ആശ്രമം, മാമ്പറ്റ. തുടർന്ന് പ്രദക്ഷിണം തേക്കുംകുറ്റി കപ്പേളയിലേക്ക്. സന്ദേശം നൽകുന്നത് ഫാദർ സൈമൺ കിഴക്കേക്കുന്നൽ, വികാരി, സെന്റ് ആന്റണീസ് ഫൊറോന ചർച്ച്, പാറോപ്പടി. വാദ്യമേളങ്ങൾ ആകാശവിസ്മയം. 15-ാം തീയതി ഞായറാഴ്ച 9:30 AM-ന് ആഘോഷമായ തിരുനാൾ കുർബാന. Father Kurian Thannickal, rector, saint Alphonsa minor seminary, Thamarassery. ഈ ദിവസങ്ങളിലെല്ലാം എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഫാത്തിമാത ദേവാലയത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. Thank you.